ഡിസംബർ 31 ഞായർ. ഇന്ന് തുടർന്ന് വരുന്ന ദിവസങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. പെൻഷൻ വാങ്ങുന്ന നമ്മളെ പോലെയുള്ള ആളുകൾക്ക് ആശങ്കയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പോലെ എന്ന് പറയുന്നത് ഞാനും ഒരു ഭിന്നശേഷിക്കാരനാണ്. അപ്പോൾ എനിക്കും പെൻഷൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ പോലെ പറയാൻ കാരണം. ധനമന്ത്രിയുടെ ഭാഗത്ത് ഇപ്പോൾ ഒരു ആശ വെച്ചൊരു വീഡിയോ വന്നിട്ടുണ്ട്. കേന്ദ്രം കേരളത്തിൻ്റെ വായ്പാ പരിധി വെട്ടിച്ചുരുക്കി. പെൻഷൻ ഒരു മാസം വിതരണം ചെയ്യുമ്പോൾ കടമെടുത്താണ് വിതരണം ചെയ്യുന്നത്. എന്നാൽ കേന്ദ്രം ഇപ്പോൾ കേരളത്തിൻ്റെ വീണ്ടും കടമെടുപ്പ് വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. ഇതിനു മുമ്പ് പലതവണയും വെട്ടി കുറച്ചിരുന്നു. നമുക്കറിയാം, 6 മാസം കുടിശ്ശിക വരുന്നൊരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു ക്ഷേമ പെൻഷൻ. മുടങ്ങാൻ കാരണം കേന്ദ്രമാണെന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വാദം. ഇതേ ഒരു സാഹചര്യം വീണ്ടും വരും എന്നാണ് ധനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് പറയാതെ പറഞ്ഞത്. സംസ്ഥാനത്തെ പഞ്ചായത്ത് ഇലക്ഷനോട് കൂടിയാണ് 400 രൂപ വർദ്ധിപ്പിച്ച് 2000 ആക്കിയത്. നേരത്തെ 1600 രൂപയായിരുന്നു. വീണ്ടും ഡിസംബർ മാസത്തെ പെൻഷന് വേണ്ടി 1545 കോടി രൂപയാണ് അനുവദിച്ചത്. വീണ്ടും സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ 3 മാസം കൂടെ കഴിയുന്നത് വേണ്ടി വരും. 12,300 കോടി രൂപ എടുക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നു. ഇതിനാണ് 5045 കോടി രൂപ വെട്ടിച്ചുരുക്കിയത് എന്ന് ബുധനാഴ്ച കേന്ദ്രത്തിൻ്റെ കത്ത് വന്നത് കേരളത്തിൽ നിന്ന്. വരുന്ന 3 മാസം 6,745 കോടി രൂപ മാത്രമാണ് കേരളത്തിന് കടമെടുക്കാൻ സാധിക്കൂ. സാമ്പത്തിക വർഷാവസാനം മാർച്ച് മാസം വലിയ ചെലവുകളുണ്ട്. അതല്ല ഈ തുച്ഛമായ തുകകൊണ്ട് കഴിയേണ്ടി വരും. അടുത്ത് പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് തുക കണ്ടെത്തുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കാര്യം ഇപ്പോൾ പ്രതിസന്ധിയാണ്. കൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ 16 മാസത്തെ 2 മാസത്തെ കുടിശ്ശിക തുക അടക്കം വിതരണം ചെയ്തു. ഇനി 16 മാസത്തെ കുടിശ്ശിക അതുമുണ്ട്.
കേരളത്തിൻ്റെ കാര്യങ്ങൾ, വികസന കാര്യങ്ങൾ എല്ലാം പ്രതിസന്ധിയിൽ ആകും എന്നാണ് ധനമന്ത്രിയുടെ അറിയിപ്പിൽ പറയാതെ പറഞ്ഞത്. KSEB പെൻഷൻ കമ്പനി എന്ന വായ്പാ പരിധിയിൽ നിന്ന് നേരത്തെ വെട്ടിക്കുറയ്ക്കൽ നടന്നിരുന്നു. ഇതെല്ലാം ചേർത്ത് സംസ്ഥാനത്ത് ഈ വർഷം 17,000 കോടി രൂപയുടെ കുറവാണ് വായ്പാ പരിധിയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. കേന്ദ്രം ശ്വാസം മുട്ടിക്കുന്നു എന്ന് മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പരാതിപ്പെട്ടു. തൊഴിലുറപ്പ് ബിൽ നിയമസഭയിൽ പാസ്സായതോടെ സർക്കാരിൻ്റെ സാമ്പത്തിക ഭാരം കൂടിയെന്നും ധനമന്ത്രി അഭിപ്രായപ്പെട്ടു. ഇനത്തിൽ 2000 കോടി രൂപ സംസ്ഥാനത്തിന് ബാധ്യതയാണെന്നും കേന്ദ്ര ധനമന്ത്രി പറഞ്ഞു. GST നിരക്ക് കുറച്ചതും ഇതിനൊരു കാരണമാണ്. GST കുറച്ച് കാരണം 8000 മുതൽ 10,000 കോടി രൂപ വരെ കേരളത്തിൽ നഷ്ടമുണ്ടായി എന്നും ധനമന്ത്രി അറിയിച്ചു. GST കുറച്ചെങ്കിലും സാധനങ്ങളുടെ വില ജനങ്ങൾക്ക് കുറവുണ്ടാകുന്ന രീതിയിലൊരു കുറവും ഉണ്ടായിട്ടില്ല എന്നും ധനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. വളരെയധികം ആശങ്കയാണ് 62 ലക്ഷം പേർക്ക് പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് വന്നിരിക്കുന്നത്, എനിക്ക് ഉൾപ്പെടെ. കാരണം നമുക്ക് ഈ മാസം കിട്ടുന്ന പെൻഷൻ കൊണ്ടാണ് ഈ അന്നന്ന് ജീവിച്ചു പോണത്. പിന്നെ നമുക്ക് ഈ കാര്യം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി മുതൽ മുടങ്ങും എന്നുള്ള കാര്യമാണ് മന്ത്രി ആശങ്ക പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പം താൽക്കാലികമായി മുടങ്ങാൻ സാധ്യതയില്ല. എന്നാലും ഭാവിയിൽ അടുത്ത വർഷം ഇലക്ഷനൊക്കെ കഴിയുമ്പോൾ നിയമസഭ ഇലക്ഷൻ വരെ ചിലപ്പോൾ ഇത് എങ്ങനെ ഇങ്ങനെ വിതരണം കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്ത് തരും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ കുടിശ്ശിക വരാനും സാധ്യതയുണ്ട് എന്നൊരു ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. എല്ലാ മാസവും കടമെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ക്ഷേമ പെൻഷൻ വിതരണം പ്രതിസന്ധിയിലാകും. അടുത്ത മാസം ഫെബ്രുവരി മാസത്തിൽ സംസ്ഥാന ബജറ്റ് നടക്കുകയാണ്. സംസ്ഥാനം പ്രകടന പത്രികയിൽ പറഞ്ഞ പോലെ 2500-ലേക്ക് എത്തിക്കും എന്ന വാർത്തകളൊക്കെ വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു തിരിച്ചടി കേരളത്തിന് സംഭവിച്ചിരിക്കുന്നത്. ഇനി എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം. ഏപ്രിൽ മാസമാകുമ്പോൾ കുറച്ച് പുതിയ സാമ്പത്തിക വർഷമാവും. അപ്പോൾ കടമെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. വർഷത്തിൽ എടുക്കാവുന്ന തുകയിൽ വലിയൊരു കുറവാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. സർക്കാരിനെ സാമ്പത്തികമായിട്ട് ബാധിക്കും.
പെൻഷൻ മാത്രമല്ല, മറ്റ് ആനുകൂല്യങ്ങളെയൊക്കെ ബാധിക്കും. പുതിയ കുറേ പദ്ധതികളൊക്കെ, സഹായ പദ്ധതി, Scholarship പദ്ധതി എന്നിവയൊക്കെ കൊണ്ടുവന്നായിരുന്നു. ഇതിനെയൊക്കെ സാമ്പത്തിക പ്രതിസന്ധി ബാധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സപ്ലൈകോ ക്രിസ്മസ് പുതുവത്സര ഉൽപ്പന്നങ്ങൾ ഈ തിങ്കളാഴ്ച മുതൽ വിതരണം ചെയ്യും. സംസ്ഥാനതല ഉദ്ഘാടനം രാവിലെ 10:30-ന് പുത്തരിക്കണ്ടം മൈതാനിൽ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിർവഹിക്കും. 31 വരെയാണ് പദ്ധതി പ്രവർത്തിക്കുക. പുത്തരിക്കണ്ടം മൈതാനം കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, തൃശ്ശൂർ തേക്കിൻകാട് മൈതാനം ഈ ഒരിടത്ത് പ്രത്യേക സംഘടിപ്പിക്കും. താലൂക്കുകളിലും സപ്ലൈകോയിലും പ്രധാന പ്രവർത്തനങ്ങൾ ഉണ്ടാകും. 250 സാധനങ്ങൾ പ്രത്യേക ഓഫറുകൾ, ബാൻഡ് പ്രധാന സാധനങ്ങൾ ഒക്കെ വില കുറവിൽ ലഭിക്കും. 500 രൂപയ്ക്ക് ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് 1 കിലോ സബ്സിഡി ഉപ്പ് ലഭിക്കും സൗജന്യമായി. ഇത് 1 രൂപയ്ക്കാണ് ലഭിക്കുക. കേക്ക്, പഞ്ചസാര, പായസം കിറ്റ്, ശബരി, അപ്പം പൊടി എന്നിവ അടങ്ങി 12 ഇനം കിറ്റുകൾ 667 രൂപയുടെ കിറ്റിന് 500 രൂപ മാത്രം നൽകിയാൽ മതിയാവും. പെട്രോൾ പമ്പിൽ 1000 രൂപയ്ക്ക് മുകളിൽ പെട്രോൾ അടിക്കുന്ന എല്ലാവർക്കും കൂപ്പണുകൾ നൽകും. 1000 രൂപയ്ക്ക് സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ 50 രൂപ കിഴിവും ലഭിക്കുന്ന, 500 രൂപയ്ക്ക് സാധനം വാങ്ങുമ്പോൾ 50 രൂപ കിഴിവും ലഭിക്കുന്നതായിരിക്കും. സപ്ലൈകോ ജനുവരിയിൽ കോട്ടയത്ത് തലശ്ശേരിയിലും ആരംഭിക്കുന്നതാണ് ജനുവരി 1-ന്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിച്ചപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൊട്ടിഘോഷിച്ച് പ്രഖ്യാപിച്ചാണ് സാമൂഹ്യ സുരക്ഷ സ്ത്രീ വീട്ടമ്മ പെൻഷൻ. 60 വയസ്സിനും 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. ആനുകൂല്യങ്ങളും ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. 60 വയസ്സ് പ്രായമുള്ള മറ്റ് സർക്കാർ ജോലികളോ പെൻഷനുകളോ ഒന്നും ലഭിക്കാത്ത സാധാരണക്കാരായ സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. 1000 രൂപയാണ് പ്രതിമാസം ലഭിക്കുക. ഈ സഹായം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടാകും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പെരുമാറ്റച്ചട്ടവും നിലനിൽക്കുന്നതിനാൽ ഇതും അപേക്ഷകളൊക്കെ മാറ്റിവെക്കുകയായിരുന്നു. പദ്ധതികൾക്ക് വേണ്ടി ഒരു അപേക്ഷ ഫോം വിതരണം ചെയ്യലൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തി നിർത്തലാക്കുകയും ചെയ്തിരുന്നു. തദ്ദേശ മന്ത്രി നേരിട്ട് തന്നെ തദ്ദേശ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അങ്ങനെ ഒരു ഫോം ഇറക്കിയിട്ടില്ല എന്നൊക്കെ ജനങ്ങളോട് ഒരു അറിയിപ്പ് ഇറക്കുകയും ചെയ്തിരുന്നു. ഓൺലൈനായിട്ട് ഇത് അപേക്ഷിക്കാവുന്ന രീതിയിലാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഓൺലൈനായിട്ട് സമർപ്പിക്കുകയാണെങ്കിൽ മറ്റു അപേക്ഷ പെൻഷൻ തന്നെയായിരിക്കും ഈ അപേക്ഷ സമർപ്പിക്കേണ്ടി വരിക. ഇതിനു വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ വേണം എന്ന് ക്ലിയറായിട്ടുള്ള കാര്യങ്ങൾ മുൻപുള്ള വീഡിയോയിലൊക്കെ ഈ ചാനലിലൂടെ വളരെ ദിവസം ആഴ്ചകൾക്ക് മുമ്പുള്ള വീഡിയോയിലൊക്കെ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അത് എന്തൊക്കെയാണെന്ന് ആദ്യം മനസ്സിലാക്കി വയ്ക്കുക. ഈ മനസ്സിലാകാത്തവർ ഈ ചാനലിൽ കയറി 2-3 ദിവസം മുമ്പുള്ള ചെയ്തേക്കുന്ന വീഡിയോ ഫുള്ളായി ഒന്ന് കാണാൻ ശ്രമിക്കുക. അതിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കുന്ന ഓൺലൈനായിട്ടായിരിക്കും. തദ്ദേശ സെക്രട്ടറിക്ക് നേരിട്ട് അപേക്ഷ സമർപ്പിക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിനെപ്പറ്റി യാതൊരു അറിയിപ്പും വന്നിട്ടില്ല. നിലവിൽ ഇപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടില്ല. അപേക്ഷ തുടങ്ങാറാകുമ്പോൾ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുതിയ ഭരണസമിതി അധികാരത്തിൽ കയറാനിരിക്കുക. അത് അധികാരത്തിൽ വന്നതിന് ശേഷമായിരിക്കും ഇനി തുടർ നടപടികൾ ഈ കാര്യത്തിലുണ്ടാവുക. ഈ ഞായറാഴ്ച അധികാരമേൽക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഒരു ചൊവ്വാഴ്ച ബുധനാഴ്ചയോടുകൂടി ഇതിനുള്ള അറിയിപ്പുകളൊക്കെ നൽകി തുടങ്ങും. അധികാരത്തിൽ വന്നതിന് ശേഷമായിരിക്കും ഓഫ്ലൈനായിട്ട് ഓരോ ആൾക്കാർക്കും അപേക്ഷ കൊടുത്തിരുന്നത് പരിഗണിച്ച് അപേക്ഷ സ്വീകരിക്കാൻ തുടങ്ങുക. ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ഈ പദ്ധതിയും സർക്കാരുമായിട്ട് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾ അറിയുന്ന നിമിഷം നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.